എന്നാ ചെയ്യുന്നത്? ഇനിയും ലൈവിലെ കൊച്ചിനെ കാണിക്കാൻ പറ്റത്തില്ല, മൊത്തം അടിച്ചു പോകും. അതുകൊണ്ട് അവൾ ഉറങ്ങിയിട്ടാട്ടെ എന്ന് കരുതി. താമസിച്ചാലും വേണ്ടില്ല, എന്നാലും ചാനൽ പോകാതിരിക്കുമല്ലോ. അമ്മമാരായി പോയില്ലേ? ക്യാപ്റ്റൻ ലിങ്ക് അയച്ചിരുന്നോ? കിട്ടിയിരുന്നോ? വന്നു വന്ന് തീരെ ഉത്തരവാദിത്തം ഇല്ലാണ്ടായി എന്നല്ലേ? ഞാൻ കിട്ടി. ആ ഓക്കെ ഓക്കെ. ഞാൻ ഹാജർ വെച്ച് പ്രസന്റ് ടീച്ചർ, ലൈക്ക് തന്നു ടീച്ചർ. Thank you കുട്ടികളെ, thank you thank you thank you. അനിഷേട്ടാ, captain food കഴിച്ചോ? പിന്നെ കാര്യമുണ്ട്, പെട്ടെന്ന് ലൈവ് നിർത്തേണ്ടി വരും. കാരണം ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ. എന്തോ ടച്ചിങ് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഫോണിൽ ചാർജ് കുറവാണ്, നാൽപ്പത്തൊമ്പത് ശതമാനം മാത്രമേ ഉള്ളൂ. പിന്നെ വൈഫൈ ഇല്ല, ഫോണിന്റെ നെറ്റാണ്. ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ട്. ക്യാപ്റ്റൻ അനീഷേട്ടൻ ഹായ് എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് രണ്ടുപേരും പ്ലാൻ? ആ വിളിയുടെ അർത്ഥം എനിക്ക് എന്താണെന്ന് മനസ്സിലായി. ഹായ്, ഇനി വായി ഈ വൈഫൈയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞ പോടാ. മുസ്തഫ മുത്തു എത്തിയിട്ടുണ്ട്, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ഫുഡൊക്കെ കഴിച്ചോ? ഇന്ന് താങ്കൾ നേരത്തെ വന്നല്ലോ, ഞാൻ ലൈവ് പോയി ഇട്ടതേ ഉള്ളൂ. ക്യാപ്റ്റൻ ചിരിക്കുന്നു, എനിക്കറിയാം നീ ചിരിക്കുമെന്ന്. ഞാൻ പറഞ്ഞു കൊടുക്കൂടാ, ഞാൻ പറഞ്ഞു കൊടുക്കും. അനിഷേട്ടൻ ടീച്ചറെ ഞാൻ ഒന്ന് വീട്ടിൽ പോയിട്ട് വരട്ടെ, വളരെ അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
വീട്ടിലാ? ചേട്ടൻ്റെ വീട് ആലപ്പുഴയല്ലേ? ക്യാപ്റ്റൻ തപസ് ഇരിക്കുന്നു. ഞാൻ റയന് ഇൻസ്റ്റ ഇട്ടായിരുന്നു, അവൻ നാളെ പോകും ശബരിമലയ്ക്ക്. മുസ്തഫ കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. അതെയോ? ചോറാണോ കഴിക്കുന്നേ? വീട്ടിലാണോ അതോ കടയിൽ നിന്നാണോ കഴിക്കുന്നത് നിങ്ങളൊക്കെ? ആ പോയിട്ട് വാ. ആ ക്യാപ്റ്റൻ്റെ കാര്യം മനസ്സിലായി. മോളിരിക്കുന്നവരൊക്കെ താഴോട്ടൊന്ന് ഇറങ്ങി വരൂ. ഒരു ലൈക്ക് തരണം കേട്ടോ, ഡബിൾ ടാപ്പിട്ട് ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ക്യാപ്റ്റൻ അജിലിക്ക് കത്തിയില്ലെന്ന്. കത്തി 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 കത്തി. പോയിട്ട് വാ, ചാനൽ കുളമാക്കണ്ട. ഓടിക്കോ. അതെ അതെ അതെ, മൂക്കിട്ട വാണം പോലെയാണ് ആളുടെ ഓട്ടം. പോയിട്ട് വരൂ കേട്ടോ. ഇവിടെ ഇരിക്കുന്നവരെ തട്ട് വരൂ, തട്ട് വരൂ. പുതിയ ആളുകൾക്കെല്ലാം സ്വാഗതം കേട്ടോ ലൈവിലേക്ക്. അല്ല തൊട്ടടുത്താണോ അതോ വല്ല വണ്ടി പിടിച്ച് കൊണ്ട് വരുമോ? ഉസ്മാൻ ചേട്ടൻ എത്തിയിട്ടുണ്ട്, സ്വാഗതം കേട്ടോ. ഉസ്മാൻ ചേട്ടൻ ഇന്ന് നേരത്തെയാ, ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം ചേട്ടൻ നേരത്തെ ആദ്യം ലൈക്ക് അടിച്ച് പോയിട്ടുണ്ടല്ലേ ചേട്ടാ? ഉറങ്ങുന്നുണ്ടോ? ഫുഡ് കഴിക്കുകയാണോ? ഫുഡ് കഴിച്ചോ? രഞ്ജു ഫ്രാൻസിസ് ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറയുന്നുണ്ട്. വളരെ സന്തോഷം രഞ്ജു, ഗുഡ് ആഫ്റ്റർനൂൺ കേട്ടോ. പുതിയ ആളാണോ? ഓക്കെ, അതെല്ലേ. അപ്പോൾ ലൈവിലേക്ക് പ്രത്യേക സ്വാഗതമുണ്ട് പുതിയ ആൾക്കാർക്ക് കേട്ടോ. ഒന്ന് പരിചയപ്പെടുന്നതിന് കുഴപ്പമില്ല ഉണ്ടോ? എവിടെ നിന്നാണ് രഞ്ജു, എവിടെയാണ് സ്ഥലം എന്നൊക്കെ പറയൂ. ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ലൈക്കും സബും ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ ഇടണം കേട്ടോ. വരുന്നവരോടൊക്കെയാണ് ഞാൻ പറയുന്നുണ്ട്, കാരണം ഇനിയും കാണണം നമുക്ക്, അതുകൊണ്ടാണ് കേട്ടോ. സബ് ഇട്ടില്ലെങ്കിൽ നമുക്ക് വരുമ്പോൾ അറിയാൻ പറ്റത്തില്ലല്ലോ. എവിടെയാണ് വീട് രഞ്ജു? ക്യാപ്റ്റൻ നമ്മുടെ ചെറിയ അശ്രദ്ധ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ വില കൊടുക്കേണ്ടി വരും, സത്യമാണ്. ക്യാപ്റ്റൻ രഞ്ജു എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അതെ, ക്യാപ്റ്റൻ വിളിച്ചിരിക്കുന്നു രഞ്ജു, ഒന്ന് കൂട്ട് വിളിക്കൂ. ഉസ്മാൻ ചേട്ടൻ യെസ് എന്ന് പറയുന്നുണ്ട്. ക്യാപ്റ്റൻ ഹായ് എന്ന് വിളിക്കുന്നു. ക്യാപ്റ്റൻ കപ്താൻ സ്വാഗതം ചെയ്ത കപ്പിത്താൻ സ്വാഗതം ചെയ്യുന്നു നിങ്ങളെ. രഞ്ജു എറണാകുളം. ആ എറണാകുളംകാരനാ? അതെ, ഞാൻ കോട്ടയത്താണ് കേട്ടോ. കോട്ടയം പാലാ ഇരട്ടുവെട്ടാ. കേട്ടിട്ടുണ്ടോ രഞ്ജു? സുഹൈൽ സുഹൈൽ ഹരീസ്. ആ ഇത് ഇന്ന് ഇന്നലെ ഒന്നും അല്ല കേൾക്കാൻ തുടങ്ങിയത് മകനെ, കുറേ നാളായി. അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നുന്നില്ല.
ഉം. കേട്ടോ, നീ പ്രതീക്ഷിച്ചത് ഇവിടുന്ന് കേട്ടത്തില്ല. ഒരു ബുദ്ധിമുട്ടിലേക്ക് കാണുന്നോണ്ടും കേൾക്കുന്നോണ്ടും ഇറങ്ങി പോകാൻ നോക്കണേ. ആ വിചാരിക്കുന്നത് ഞാനിവിടെ ഞെട്ടും, അയ്യോ ചങ്കത്തടിക്കും കാറും എന്നൊക്കെയാണ് അവൻ്റെ വിചാരം. പോടെ ഇറങ്ങി ഓട് ഓട് ഓട്, കണ്ടം വഴി ഓട്, കണ്ടം വഴി. പുതിയ ആൾക്കാരൊക്കെ ഒന്നിറങ്ങി വരണേ. ഹ്യൂമൻ ബീയിങ് നേരത്തെ നമ്മൾ പരിചയമുണ്ടോ? ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നോക്കട്ടെ. അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മൾ രണ്ട് പ്രാവശ്യം വർത്താനം പറഞ്ഞിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം ഹ്യൂമൻ ബീയിങ്. നിങ്ങൾ നല്ലൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ഇടാൻ മനസ്സുണ്ടാണ്. ഇതേ ഒരാൾ എത്തി ഒളിഞ്ഞു നോക്കുന്നുണ്ട്. മരംകൊത്തി ലൈവിലേക്ക് സ്വാഗതം. അജിലി ചങ്ക് ചക ചക എന്ന് പറഞ്ഞ് മരംകൊത്തി എത്തിയിട്ടുണ്ട്. മരംകൊത്തി ലൈക്ക് ആറെന്ന് പറയുന്നു. ചോറുണ്ടടാ? എന്നാൽ എൻ്റെ നെയിം പറയുന്നു പറഞ്ഞിട്ടുണ്ട്. നെയിം ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കണ്ടിരുന്നേനെ. നോക്കട്ടെ പറഞ്ഞിട്ടുണ്ടോന്ന്. ഹ്യൂമൻ ബീയിങ് ഇല്ല, പറഞ്ഞിട്ടില്ല. ഹായ് എന്ന് മാത്രം പറഞ്ഞു പോയിട്ടുണ്ട് നേരത്തെ. പേര് പറ എവിടെയാന്നൊക്കെ പറഞ്ഞേ. മരം കൊത്തി ചിരിക്കുന്നുണ്ട് കേട്ടോ. മരം കൊത്തി ഫുഡ് കഴിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ, തോമസ് ഹായ് ചക്കേ, ഞാൻ വന്ന് എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കും. നല്ല വിശേഷം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇവിടെ കറണ്ടൊന്നും ഇല്ല അന്ന്, കറണ്ടില്ല, ഫോണിൽ ചാർജില്ല, നാൽപ്പത്തെട്ട് ശതമാനവും ഞാനും ഉണ്ട്. എവിടെ വരെ പോകുന്ന എനിക്കറിയില്ല, വരുന്നവിടെ വെച്ച് കാണാം. ഉം. ഫുഡ് കഴിച്ചോ തോമസ് ചേട്ടാ? ലൈക്ക് ഇടണേ മറക്കല്ലേ. Human being name Abhishek Trivandrum ആണോ? ഓക്കെ, അതന്ന് ഞാനൊന്നും പറഞ്ഞില്ലായിരുന്നു കേട്ടോ. ഞാൻ വായിച്ചത് ആ പേര് ഞാൻ വായിച്ചത് ചില പേരുകളിങ്ങനെ ഓർത്തിരിക്കും. എന്താണ് ആണല്ലേ. നമ്മൾ തിരു നമ്മൾ കോട്ടയമാണ് കേട്ടോ, പാല ഇരേറ്റേട്ട. ക്യാപ്റ്റൻ മരംകൊത്തി എന്ന് വിളിക്കുന്നുണ്ട്. മരംകൊത്തി ഫുഡ് കഴിച്ച മുത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിരുന്നടാ. അപ്പോൾ ഇവിടെ കറണ്ട് ഞാൻ വല്ല കറണ്ട് ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ ഇനി ലൈവ് ഇപ്പോൾ ഇടണോ അതോ കുറച്ച് കഴിഞ്ഞ് ഇട്ടാൽ മതിയോ എന്നുള്ളൊരു ഇതിലായിരുന്നു. ചാർജില്ല, ഏതായാലും നേരത്തെ നിർത്തേണ്ടി വരും. ഹ്യൂമൻ ബീങ് ചിരിക്കുന്നു, ചിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ലൈവ് മുഴുവൻ ചിരിയായിരിക്കും. Life in Qatar, hi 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 hi. നേരത്തെ നമ്മൾ കണ്ടിരുന്നു അല്ലേ? ഇല്ല, പുതിയതായിട്ടോ. ഞാൻ ഏതോ വേറെ ചാനലിൽ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. സ്വാഗതം കേട്ടോ. എവിടുന്നാണ്? നാട്ടിലെവിടെയാണ്? ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്കും സബും തരണം കേട്ടോ, വീണ്ടും വീണ്ടും കാണാൻ വേണ്ടിയാണ്. ഹ്യൂമൻ ബീയിങ് ഫുഡ് കഴിച്ചോ കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ ഒരു അര അര- അരമണിക്കൂർ മിച്ചമായി. ക്യാപ്റ്റൻ ബ്രോ എന്ന് മരംകൊത്തി വിളിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ യെസ് ബ്രോ എന്ന് പറയുന്നു. ലൂയിസ് ലൂയിസ് ചേച്ചി, എൻ്റെ സുഹൃത്ത് ആദ്യത്തെ പിറന്നാൾ ആണ്, ആശംസകൾ ചെയ്യുമെന്ന്. തീർച്ചയായിട്ടും, പിന്നെന്താ.
തൻ്റെ പേരെന്നാണ് ശരിക്കും? ഈ ലൂയിസ് എന്ന് തന്നെയാണോ പേര്? ഓക്കെ. ആദ്യത്തിന് പിറന്നാൾ ആശംസകൾ കേട്ടോ. നല്ല ഒരു ഒരു വർഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല നിലയിലൊക്കെ എത്തണം കേട്ടോ. Happy birthday to you. S S human hi എന്ന് പറയുന്നുണ്ട് ചേട്ടോ, സ്വാഗതം. ഇദ്ദേഹം നേരത്തെ വന്നിട്ടുണ്ടോ? ഇല്ല, പുതിയ അല്ല, നേരത്തെ വന്നിട്ടുണ്ട്. നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നു, വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഞാനാണ് മറന്നുപോയത്. ചേട്ടാ ലൈക്കിട്ടോളൂ. ഫുഡൊക്കെ കഴിച്ചോന്നേ? തോമസ് കഴിച്ചോ? ഞാൻ കഴി കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചില്ല. കഴിച്ചാ വെച്ചാൽ കഴി നേരത്തെ കഴിച്ചതാണ് കേട്ടോ, കഴിച്ചു. ഹ്യൂമൻ ബീയിങ് അവിടെ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ, എൻ്റെ ഹസ്, രണ്ട് കുട്ടികൾ കേട്ടോ. ലൈഫ് ഇൻ ഖത്തർ മലപ്പുറം എന്ന് പറയുന്നുണ്ട്. ആ മനസ്സിലായി, മലപ്പുറം അല്ലേ? ഓക്കെ, അടിപൊളി. മലപ്പുറത്ത് തന്നെ ഉണ്ട് വിശേഷങ്ങളൊക്കെ. മലപ്പുറം അല്ലേ? നമുക്ക് മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. ചേട്ടനും കൂടെ സ്വാഗതം കേട്ടോ. ക്യാപ്റ്റൻ തൊപ്പി വെച്ചിരിക്കുന്നു. ക്യാപ്റ്റാ ലാ ലാ പേ ലാ ലാ പേർ ശരത്. അയ്യോ, ഇത് വല്ലാത്തൊരു പേരെ പോയി. അടിച്ച് ഫിറ്റാണെന്ന് ചോദിക്കുന്നു. അതെ, ഞാൻ പച്ചവെള്ളം കുടിച്ചിരുന്നു. പച്ചവെള്ളം കുടിച്ചാൽ ഫിറ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങൾ കാണുന്നവരോടൊക്കെ ഇങ്ങനെ കയറി ചോദിക്കാറുണ്ടോ? അപ്പം ജസ്റ്റ് ഒന്ന് മയങ്ങി കേട്ടോ. കുഞ്ഞിനെ ഉറക്കാൻ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് മയങ്ങിയിരുന്നു. ഈ ഉറക്കമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറിയൊരു ഫിറ്റാണ്. നമ്മൾ ഉറങ്ങാതൊക്കെ രണ്ട് ദിവസം മുമ്പൊക്കെ ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ കറങ്ങാൻ തുടങ്ങും. അങ്ങനെയും ഉണ്ടാവും. എങ്ങനെ എല്ലാവരോടൊക്കെ ചോദിക്കുമോ? അങ്ങനെ ചോദിക്കരുത് കേട്ടോ, എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. സജീവ് സജീവ് ഹായ് പറയുന്നുണ്ട്. സജീവ് ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണല്ലേ? ഓക്കെ, എവിടെ നിന്നാണെന്ന് പരിചയപ്പെടാമോ? പുതിയ ആളല്ല, നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പടം കണ്ടപ്പോൾ എനിക്ക് തോന്നി നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് കേട്ടോ. ചോറൊക്കെ ഉണ്ടോ? മരം കൊത്തി മേളിലേക്ക് നോക്കുന്നു. ക്യാപ്റ്റൻ ആ പേര് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്, ദൈവത്തിനറിയാം. മരം കൊത്തി എല്ലാവരും വേഗം വേഗം ലൈക്ക് അടിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട് മരം കൊത്തി. അതെ, അല്ലെങ്കിൽ മരം കൊത്തിയുടെ കയ്യിൽ നിന്ന് കൊത്തു മേടിക്കും കേട്ടോ. ക്യാപ്റ്റൻ സന്തോഷ ജന്മദിനം കുട്ടിക്ക് എന്ന് ക്യാപ്റ്റൻ പറയുന്നുണ്ട്. അതെ, കുട്ടിക്ക് സന്തോഷ ജന്മദിനം കേട്ടോ. എല്ലാവരും വേഗം വേഗം ലൈക്ക് മടി എന്ന് പറയുന്നുണ്ട്. മരക്കൊത്തി ചിരിക്കുന്നു. എന്നാ മരക്കൊത്തി? എടാ കൊത്ത് കൊടുക്കണം എടാ, എല്ലാവർക്കും കൊത്ത് കൊടുക്കണം കേട്ടോ. ആഹാ, അത്രയ്ക്കായോ? പാവം, ഞാൻ ഓടി കഷ്ടപ്പെട്ട് കൊച്ചിനെ ഉറക്കിയിട്ട് ലൈവ് വന്നിരിക്കുമ്പോൾ ആരും ലൈക്കിടില്ല എന്ന്.
ക്യാപ്റ്റൻ എല്ലാവരോടും ഹായ് പറയുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ഓരോ ദിവസത്തിനുണ്ട്, ചിലർ ചില ദിവസങ്ങൾ തിരക്കൊക്കെ ആയിരിക്കും. മനുഷ്യന്മാരല്ലേ, എന്തൊക്കെ സംഭവിച്ചാലും ഞാനിവിടെ ഉണ്ടാവും കേട്ടോ, എനിക്ക് പറ്റുമെങ്കിൽ. വരകത്തി പിന്നെ എന്നാ ഉണ്ട് കേട്ടോ വാർത്തകളൊക്കെ? കൂളി കണ്ടിട്ട് രണ്ടു മൂന്ന് ദിവസമായി കേട്ടോ. ആ ഹ്യൂമൻ ബീയിങ് കുഞ്ഞിക്കുട്ടിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കൊച്ചാ? അതെ, ഒരു മൂന്ന് പഠിക്കുന്ന കൊച്ചും ഒരു കുഞ്ഞി കൊച്ചും. കുഞ്ഞെന്ന് പറഞ്ഞാൽ രണ്ടര വയസ്സുണ്ട്. അപ്പം ഞാൻ ലൈവിടെ ഇരിക്കുമ്പോഴത്തേന് ഇവളങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഇറങ്ങിയൊക്കെ പോവേ. പുള്ളി പതുക്കെ ഞാൻ അങ്ങ് ഉറക്കി. കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് മയങ്ങി. അതാണ് ഈ പുള്ളി ചോദിച്ചത് എന്നാ വെള്ളം ഒഴിച്ചിട്ട് ഇരിക്കുന്നതാണോ എന്ന്. അമ്മമാരുടെ അവസ്ഥ അമ്മമാർക്കേ അറിയത്തുള്ളൂ. ക്യാപ്റ്റൻ വേഗം വേഗം ലക്കി പാടി എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പാടി. I കർലൈൻ കർലൈൻ ഹായ്, ഗുഡ് ആഫ്റ്റർനൂൺ. കുട്ടുമ്മ കുട്ടു മുണുങ്ങിയോ? എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാൻ മുണുങ്ങി. ഈ കുട്ടി ഈ ഈ കരളുണ്ടല്ലോ, ചോദിക്കേണ്ടേ പറയേണ്ട കാര്യങ്ങൾ അതുപോലെ ഇടും. ഇനിയും ചോദിക്കാൻ പാടില്ല, അത്ര തന്നെ അല്ലേ? സ്പെഷ്യൽ മീൻ കേര സുഖമാണ്, വേറെ വിശേഷമൊന്നുമില്ല, ലൈക്ക് തന്നു. ഇനി ഒന്നും ചോദിക്കരുതെന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം അല്ലേ? ഞാൻ ഫുഡ് കഴിച്ചിരുന്നു കേട്ടോ. ആ കരള് ക്യാപ്റ്റനെ വിളിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ കർലൈൻ എന്ന് വിളിക്കുന്നു. എനിക്കിഷ്ടമാണ് കർലൈൻ എന്ന് വിളിക്കുക. ഹ്യൂമൻ ബീയിങ് എനിക്കും രണ്ടര ഇയർ ഉള്ള ഒരു മോനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെയോ? ആഹാ, ഏതായാലും കൊള്ളാം. കരളെ വെച്ചു എന്ന് വിളിക്കുന്നു. വരങ്കത്തി കൂളിക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. കൂളി ഒരു ദിവസം ലൈവിൽ വന്നിട്ട് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പറയുമ്പോൾ സാധാരണ പറയും ചേച്ചി ചേച്ചി തിരക്കാൻ ഞാൻ പോവാണേന്ന് പറയും. കഴിഞ്ഞ ദിവസം അതിന് മുമ്പ് ഒരു ദിവസം വന്നിട്ട് അന്ന് ഞാൻ ലൈവ് താമസിച്ചിട്ടാ, അതുകൊണ്ട് അവന് വരാൻ പറ്റത്തില്ല. അറിയില്ല ഇന്ന് വരുമോന്നൊക്കെ നോക്കാം. കുറച്ച് നേരമെങ്കിലും വർത്തമാനമൊക്കെ പറയായിരുന്നു അവനോട്. ആള് തിരക്കിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് വർത്തമാനം പറയാനൊക്കെ വരുന്നത്. കണ്ടിട്ട് കുറേ ദിവസമായി. റയാൻ ഇനി പതിനെട്ടാം തീയതി കഴിഞ്ഞേ വരത്തുള്ളൂ. ക്യാപ്റ്റൻ കൂടി പോയി മോശം. അവനതറിയണ്ട, അതിനെ കൊല്ലും. ക്യാപ്റ്റൻ ചിരിക്കുന്നുണ്ട് കേട്ടോ. പാവം അവൻ വരുമ്പോഴത്തേന് അവനെ പറ്റി എന്തൊക്കെയാണോ എഴുതി വെച്ചേക്കുന്നത്. ഏ നോക്കാം, വരുമോ നോക്കാം. മേളിൽ ഇരിക്കുന്നവർക്കെല്ലാം താഴോട്ട് ഇറങ്ങി ചാടി ചാടിയൊക്കെ വരും. ചെല്ലം കൊള്ളാം. നമ്മുടെ ലൈവിൽ ഒരാളില്ലാതെ പോയാൽ അഞ്ച് പേരല്ല പതിനൊന്ന് പേരുണ്ട്.
ആ ടിപ്പു ടിപ്പു സുൽത്താൻ. ഞാൻ ടിപ്പു സുൽത്താനെ ഒരിക്കലും കണ്ടിട്ടില്ല, പറയുന്നത് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഏതായാലും ടിപ്പു സുൽത്താൻ എൻ്റെ ലൈവിൽ വന്നു കേട്ടോ, വളരെ സന്തോഷം. ആ, പ്രസന്നമായ മുഖം എന്ന് പറയുന്നുണ്ട് കേട്ടോ. കുറച്ചും ഒരാൾ പറഞ്ഞിട്ട് പോയി എന്നെ വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണോ എന്ന്. നല്ല വാക്കുകൾക്ക് വളരെ നന്ദി കേട്ടോ. ആ, ടിപ്പു സുൽത്താൻ പരിചയപ്പെടാമോ? എൻ്റെ ലൈവിൽ ആദ്യമാണെന്ന് തോന്നുന്നു. അതേ, അല്ല നേരത്തെ വന്നിട്ടുണ്ട്. അതെ, നമ്മൾ വേണ്ടിയിട്ടുണ്ട് നേരത്തെ ടിപ്പു സുൽത്താൻ. ഓക്കെ, എല്ലാവർക്കും ഉണ്ടും കേട്ടോ, മറക്കല്ലേ ആരും. ഫുഡ് കഴിച്ചോ? ഞാൻ കയറിട്ട് തരാം, മുകളിലുള്ളവർ താഴെ തൂങ്ങി ഇറങ്ങി വരുമെന്ന് പറയുന്നുണ്ട്. മരംകൊത്തി കൊത്തിച്ചടിക്കും. മരംകൊത്തി അജൽ ചേച്ചി ഇന്നെന്താ സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട്. എടാ ഇന്ന് സ്പെഷ്യലൊന്നും ഇല്ല, സ്പെഷ്യൽ എപ്പോഴൊന്നും കാണത്തില്ല കേട്ടോ. ആ, ടിപ്പു സുൽത്താൻ നല്ല മാല എന്ന് പറഞ്ഞിട്ടോ. മാല ആരും കണ്ട് കണ്ണു വെക്കണ്ട, വളരെ കഷ്ടപ്പെട്ട് ഞാൻ മേടിച്ച മാല. ഇനി ബാക്കി ഇത് മാത്രമേ ഉള്ളൂ. രാജേഷ് രാജേഷ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് രാജേഷ്, എനിക്ക് സ്വാഗതം കേട്ടോ. ഫുഡ് കഴിച്ചായിരുന്നോ? ആ ബിജു, ഇവിടെ ബ്ലൂ ഉള്ളവർ മാത്രമേ ഉള്ളൂ അല്ലേ? ഈ ദേശത്തിൻ്റെ വഴി എനിക്കറിയില്ല, ഞാൻ പോണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവണ് നേരത്തെ വന്നിട്ടുണ്ടോ? എന്നാ ബ്ലൂ ഉള്ളവർക്ക് എന്തെങ്കിലും പ്രശ്നം? താങ്കൾ നേരത്തെ എന്നോട് സംസാരിച്ചിട്ടില്ലല്ലോ. ടി വി എം കാരൻ ഓസ്ട്രേലിയ അല്ലേ? ഇവരൊക്കെ കുറച്ച് കഴിഞ്ഞ് പോകുന്നു തരാം കേട്ടോ. അല്ല അവിടെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ കുഴപ്പം, നിങ്ങൾക്ക് വേണ്ടി കൂടെ. കൂളി എൻ്റെ മുത്താണെന്ന് വരും. മരക്കുത്തിയുടെ സങ്കടം ഞാൻ മനസ്സിലാക്കുന്നു കേട്ടോ. കുഴപ്പമില്ല കുഴപ്പമില്ല, വരും. ക്യാപ്റ്റൻ ഹായ് ടിപ്പു എന്ന് വിളിക്കുന്നുണ്ട്. സജീവ് ഹായ് പറയുന്നു. സജീവ് സ്വാഗതം സ്വാഗതം, ഹാർദമായ സ്വാഗതം കേട്ടോ ലൈവിലേക്ക്. പുതിയ ആളാണല്ലേ, അപ്പം പ്രത്യേകിച്ച് സ്വാഗതമുണ്ട്. എവിടെ നിന്നാണ് സജീവ്? ഒന്ന് പരിചയപ്പെടാമോ? വിഷ്ണു ഹായ് പറയുന്നുണ്ട്. നേരത്തെ വന്നിരുന്നല്ലേ കൊല്ലംകാരൻ. അപ്പം സ്വാഗതം. വരുന്നവരൊക്കെ ലൈക്ക് ഇടാൻ മറക്കരുത്. നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചിരിക്കുന്നതാണോ വിഷ്ണു? കൊല്ലത്ത് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഭയങ്കര വെയിലൊക്കെ തുടങ്ങിയല്ലേ? അങ്ങോട്ടൊക്കെ എങ്ങനെയാണ്? ബിജു ജസ്റ്റിൻ ദൈവമേ എങ്ങനെയെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞു, എനിക്കറിയാം എനിക്കറിയാം. ഹ്യൂമൻ ബീയിങ് ബിജു അങ്ങനെ അങ്ങ് പോയാലോ എന്ന്. അത് തന്നെ ഹ്യൂമൻ ബീയിങ് പിടിച്ചു നിർത്ത്. ക്യാപ്റ്റൻ ടിപ്പു ഫർഹാൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അജിലയുടെ മുഖം നല്ല ഐശ്വര്യയുടെ മുഖമാണെന്ന് പറഞ്ഞ് മരംകൊത്തി എന്നെ പൊക്കുന്നുണ്ട്. പോടാ, ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ ഇറങ്ങും വെളിയെന്ന്. സജീവ് കൊല്ലം, എല്ലാവരും തന്നെ കൊല്ലംകാരൊക്കെ ആണല്ലോ. കൊല്ലംകാരനാ? ഓക്കെ, ഞാൻ കോട്ടയത്താണ് കേട്ടോ, കോട്ടയം പാലാ ഇരാറ്റുപേട്ട. അറിയുമോ, കേട്ടിട്ടുണ്ടോ? സുജിത്ത് ഇട്ടിട്ട് ഹായ് പറയുന്നുണ്ട്. പിന്നെ ഒരു പൂവും കൊണ്ടുവന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും പൂക്കൾക്ക് നന്ദിയുണ്ട് കേട്ടോ, ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. എന്നാണ് സുജിത്ത് വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചാ? ലെജൻഡ് എത്തിയിട്ടുണ്ട് ലൈവിലേക്ക്, എനിക്ക് സ്വാഗതം എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സ്വന്തമായിട്ട് പറയാനെങ്കിലും ആരെങ്കിലും ഉണ്ടല്ലോ. ഏതായാലും കൊള്ളാം. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ ലെജൻഡ്. ലെജൻഡ് ഫുഡെല്ലാം കഴിച്ചോ? ആരും മറക്കാതെ ലൈക്കും കൂടി തരണം കേട്ടോ.
പിന്നെ എന്നാണ്ട് വാർത്തകളൊക്കെ വിശേഷങ്ങളൊക്കെ എല്ലാം ഒന്ന് പറഞ്ഞു കേൾക്കട്ടെ. വിഷ്ണു ലൈക്ക് ഇട്ടു എന്ന് പറഞ്ഞു. Thank you Vishnu, വളരെ നന്ദിയുണ്ട് കേട്ടോ. റസാക്ക് ചിരിക്കൊടുക്കാ സാപ്പാടടിച്ചോ? നീ തീർച്ചയായിട്ടും കേട്ടോ, സാപ്പാടൊക്കെ അടിച്ചു. എന്നിട്ട് ഇങ്ങനെ ഫോണെ ചാർജില്ല തീരെ, ഇവിടെ കറണ്ടില്ലായിരുന്നു. കാറ്റ് വരും, എനിക്ക് തോന്നുന്നു ടച്ചിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാറ്റ് വരുന്നു, കറണ്ട് പോകുന്നു. അപ്പോൾ എൻ്റെ ഫോണെ തീരെ ചാർജില്ലായിരിക്കുകയാണ്. മിക്കവാറും ഞാൻ നേരത്തെ പോകും, എന്നാലും കണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ടൊക്കെ പോകാലോ എന്ന് കരുതി കേട്ടോ റസാക്കേട്ടാ. ക്യാപ്റ്റൻ ലെജൻഡ് welcome എന്ന് പറഞ്ഞിട്ടുണ്ട്. ലെജൻഡ് ഹൈ സ്പാരോ എന്ന് വിളിക്കുന്നു. കുരുവിയാക്കിയല്ലേ, അല്ലേ ക്യാപ്റ്റനെ കുരുവിയാക്കിയിരിക്കുന്നു. റസാക്കിയേട്ടൻ ഇയാൾക്കറിയാം, അത് ഞങ്ങൾക്കും അറിയാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്ത് സുജിത്ത് നല്ല ചിരിന്ന് പറഞ്ഞിട്ടുണ്ടോ? അയ്യോ ഇത് മൊത്തം എന്നെ പൊക്കാണല്ലോ. ക്യാപ്റ്റൻ welcome welcome കടന്നു വരൂ എന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. ലെജൻഡ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയോ? ലാസ്റ്റ് ടൈം ലെവൽ കാണുമ്പോൾ ഹോസ്പിറ്റലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഏതായാലും ആശുപത്രി എന്ന് പറയുന്നത് വർഷത്തിൽ മൂന്ന് നാലഞ്ച് പ്രാവശ്യം ആശുപത്രി കയറും, ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും അഡ്മിറ്റ് ആവും. നമ്മുടെ ബന്ധുക്കാരുടെ വീട് പോലെയാണ് ആശുപത്രി. ഇറങ്ങിയിരുന്നു കേട്ടോ അന്ന് ഞാൻ ലൈവ് ഇട്ടൊരു രണ്ടാമത്തെ ദിവസം ഞാൻ ഇറങ്ങി പോന്നു, ഞങ്ങൾ പോന്നായിരുന്നു. അപ്പം ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയും ഹോസ്പിറ്റലിലേക്ക് കാണേണ്ടി വരും ഇല്ലെങ്കിൽ. എന്താണ് ഇടയ്ക്കൊക്കെ മിസ് ചെയ്തല്ലോ, എന്താണ് ലൈവിലൊക്കെ വരാതിരുന്നേ, മറന്നോ? ക്യാപ്റ്റൻ ഹായ് റസാക്കിക്ക എന്ന് വിളിക്കുന്നുണ്ട്. കമൽ ഹലോ പറയുന്നുണ്ട്. ഹലോ ഹലോ. എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടി എന്താണ് സ്കൂളിൽ പോകാത്തേ? പറയൂ പറയൂ പറയൂ. ആ റസാക്കിയേട്ടൻ മൂക്കിൽ കുത്തി വെച്ച് ചാർജ് ചെയ്യോ? മൂക്കിലാ? എൻ്റെ മൂക്കിൽ ചാർജ് ചെയ്യാനുള്ള സംഭവം സാമഗ്രികളൊന്നും ഇല്ല കേട്ടോ. അതെന്നെ അങ്ങനെ ചോദിച്ചേ, എനിക്ക് തുമ്മാൻ വരുന്നത് കേട്ടിട്ട്. കമൽ ഹലോ പറയുന്നു. Hello hello captain hi അമ്മ കമൽ എന്ന് വിളിക്കുന്നുണ്ടേ. മുഹമ്മദ് ഹായ് പറയുന്നുണ്ട്. മുഹമ്മദ് ഏട്ടാ ലൈവിലേക്ക് സ്വാഗതം. എവിടെയാണ് വീടെന്ന് പരിചയപ്പെടൂ. ഒരു ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ലൈക്കും സബും ചെയ്യണം കേട്ടോ. വീണ്ടും കാണാമല്ലോ എന്ന് കരുതിയാ കേട്ടോ. എൻ്റെ അനിയത്തി വിജിലി എത്തിയിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം വിജിലി. നിനക്ക് എന്നെ കാണാം, എനിക്ക് നിന്നെ കാണാൻ പറ്റത്തില്ല. അതൊക്കെ വൈകുന്നേരം കാണാം കേട്ടോ. ചോറുണ്ടാ? കമൽ സ്നേഹം തരുന്നുണ്ട്. ലെജൻഡ് സൗണ്ട് പ്രോബ്ലം ഒക്കെ ആയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് വരുന്നു. ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ രണ്ട് മാസമായിട്ട് വലിയ കുഴപ്പമില്ല. ഒരു മിനിഞ്ഞാന്നിങ്ങനെ ചെറിയൊരു ഒരു കരകരപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി, പിന്നെ ഓക്കെ ആയി. വന്നും പോയി വന്നും പോയി ഒക്കെ നിൽക്കുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അലർജിയുടെ ചെറിയൊരു പ്രശ്നം ഉണ്ടോ എന്ന് സംശയമുണ്ട്. വർഷ എത്തിയിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. പക്ഷേ ലൈവിലേക്ക് സ്വാഗതം. പക്ഷെ ചേച്ചിയാണോ അനിയത്തിയാണോ എന്നറിയില്ല, ഏതായാലും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. സിസ്റ്റേഴ്സൊക്കെ എൻ്റെ ലൈവിലേക്ക് പോരെ, വർത്തമാനം പറയാം. വരുന്നവരൊക്കെ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യണം, സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പക്ഷേ എവിടെ നിന്നാണെന്ന് പരിചയപ്പെടൂ, സ്ഥലമൊക്കെ പറഞ്ഞ് പരിചയപ്പെടൂ. അടുത്തുള്ളവരൊക്കെ ആണെന്ന് അറിയാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. മരം കൊത്തി കാറ്റ് വന്നു കള്ളനെ പോലെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കമൽ പനി മാറിയില്ല എന്ന് പറഞ്ഞു. അയ്യോ പനിയാ? ഓക്കെ ഓക്കെ, ചുമയൊക്കെ ഉണ്ടോ?